നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പനി ബാധിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ മരണം. ചില കാര്യങ്ങളിൽ സംശയം തോന്നി ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുണ്ടപ്പള്ളി സ്വദേശിനിയായ പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ മരണത്തിലാണ് വൻ വഴിത്തിരിവ് സംഭവിച്ചിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു കുട്ടിയുടെ മരണം സംഭവിച്ചത്. പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ചിരുന്നു. മാത്രമല്ല ആന്തരിക അവയവങ്ങൾക്ക് തകരാറും സംഭവിച്ചിരുന്നു. എന്തായാലും വിദഗ്ധ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്തൊമ്പതിന് മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് ഈ ഈ കുട്ടി സ്കൂളിൽ നിന്ന് ഉല്ലാസയാത്രയ്ക്ക് പോകാൻ വേണ്ടി വീട്ടുകാർ സ്കൂളിൽ കൊണ്ടുവിട്ടിരുന്നു. സ്കൂളിൽ നിന്ന് ഉല്ലാസയാത്രയ്ക്കായി ബസ് പുറപ്പെട്ട് അല്പദൂരം ചെന്നപ്പോൾ താൻ വരുന്നില്ലെന്ന് പറഞ്ഞ് പെൺകുട്ടി ബഹളമുണ്ടാക്കി. പിന്നീട് സ്കൂൾ അധികൃതർ അറിയിച്ചതനുസരിച്ച് വീട്ടുകാർ പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പിന്നീടാണ് ഈ കുട്ടിക്ക് പനി ബാധിച്ചത്. പെൺകുട്ടിയെ ആദ്യം അടൂരിലുള്ള ജനറൽ മെഡിസിൻ വിഭാഗം ഡോക്ടറെ കാണിച്ചു. ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. നില വളരെയധികം ഗുരുതരമായതിനെ തുടർന്ന് ഇന്നലെ പുലർച്ചെയോടെ മരണം സംഭവിച്ചു. മരിച്ച പതിനേഴുകാരി പത്തനംതിട്ടയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. പനി ബാധിച്ച പെൺകുട്ടി ഒരാഴ്ചയോളം പത്തനംതിട്ടയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. നവംബർ ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇവിടെ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് മരണം സംഭവിച്ചത്. പെൺകുട്ടിയുടെ മരണത്തിൽ അസ്വാഭാവികത തോന്നിയിരുന്നു. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം എന്ന ഒരു തീരുമാനത്തിലേക്ക് ഡോക്ടർമാർ എത്തിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിലാണ് പെൺകുട്ടി അഞ്ചു മാസം പ്രഗ്നന്റ് ആയിരുന്നുവെന്ന് കണ്ടെത്തിയത്. പെൺകുട്ടി അമിതമായ അളവിൽ മരുന്ന് കഴിച്ചതായും സംശയിക്കുന്നുണ്ട്. പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്ന് കണ്ടെത്തിയതോടെ സംഭവത്തിൽ പോക്സോ വകുപ്പുകൾ കൂടി ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം മറ്റൊരു സംഭവം കൂടി നമുക്ക് നോക്കാം. ബംഗളൂരിൽ വ്ളോഗറായ യുവതി കൊല്ലപ്പെട്ടു. അപ്പാർട്ട്മെന്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന മലയാളി യുവാവിനായി തിരച്ചിൽ ഊർജിതം. അസം സ്വദേശിനി മായ ഗൊഗോയാണ് കൊല്ലപ്പെട്ടത്. കണ്ണൂർ സ്വദേശിയും മായയുടെ കാമുകനുമായ ആരവിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. ആരവിന്റെ കണ്ണൂർ വട്ടക്കുളത്തെ ബന്ധുവീട് അടക്കം പരിശോധിക്കുന്നുണ്ട് പോലീസ്. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. കേസിൽ കർണാടക പോലീസ് കേരള പോലീസിന്റെ സഹായം തേടി. മായയെ കൊല്ലാൻ ആരവ് നേരത്തെ പദ്ധതിയിട്ടിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്ന നിഗമനം. കൊല്ലണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് മുറിയെടുത്തതെന്നും ഓൺലൈനിൽ ആരവ് നൈലോൺ കയർ ഓർഡർ ചെയ്തിരുന്നതായും കണ്ടെത്തുകയുണ്ടായി. കയർ ഉപയോഗിച്ച് മായയുടെ കഴുത്ത് ഞെരിച്ച ശേഷമാണ് മായയെ ആരവ് കുത്തിയത്. ശനിയാഴ്ച മായയും ആരവും അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്തു. ഞായറാഴ്ച ആരവ് മായയുടെ നെഞ്ചിൽ ഒന്നിലധികം തവണ കുത്തി കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് സംശയം. സംഭവ സ്ഥലത്ത് നിന്ന് ആരവ് രക്ഷപ്പെട്ടത് പുലർച്ചെയോടെയായിരുന്നു.